കഴിഞ്ഞ ദിവസമായിരുന്നു നടൻ ദിലീപിന്റെയും കാവ്യമാധവന്റെയും വിവാഹ വാർഷികം. ഇരുവരും ഒരുമിച്ചുള്ള ജീവിതം ആരംഭിച്ചിട്ട് എട്ട് വർഷങ്ങൾ പിന്നിടുന്നു. ഈ സന്തോഷം ആദ്യം സോഷ്യൽ മീഡിയയിലൂടെ പങ്കിട്ടത് കാവ്യയായിരുന്നു. പൊതുവെ മീനാക്ഷിയാണ് ഇരുവർക്കും വിഷസുമായി ആദ്യം എത്താറുള്ളത്. എല്ലാവരും ഉറ്റുനോക്കിയത് മീനാക്ഷിയുടെ വിഷസാണെങ്കിലും ഇത്തവണ ആ വിഷസുമായി മീനാക്ഷി എത്തിയതുമില്ല. ഇതോടെ സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചകൾ ഉയർന്നു വന്നു. കാരണമെന്തെന്നാൽ ദിലീപ് കാവ്യ വിവാഹത്തിന് ചുക്കാൻ പിടിച്ചതും എല്ലാത്തിനും മുന്നിലുണ്ടായിരുന്നതും മീനാക്ഷിയായിരുന്നു. സ്വന്തം മകൾ മഹാലക്ഷ്മിയെ പോലെ തന്നെയാണ് കാവ്യയ്ക്കിപ്പോൾ മീനാക്ഷിയും. കാവ്യയുടെ പിറന്നാൾ ദിനത്തിൽ ആശംസാ പോസ്റ്റുകൾ മീനാക്ഷി പങ്കുവെക്കാറുണ്ട്. മാത്രമല്ല, കാവ്യയുടെ വസ്ത്ര ബ്രാൻഡായ ലക്ഷ്യയുടെ പ്രധാന മോഡലും മീനാക്ഷി തന്നെയാണ്. എട്ടാം വിവാഹ വാർഷിക ദിനത്തിൽ അച്ഛനും കാവ്യയ്ക്കും മീനാക്ഷി ആശംസകൾ നേർന്ന് എത്തുന്നത് കാണാൻ കാത്തിരിക്കുകയായിരുന്നു ആരാധകർ. എന്നാൽ താരപുത്രി ദിലീപിന്റെയും കാവ്യമാധവന്റെയും വിവാഹ വാർഷിക ദിനത്തിൽ പോസ്റ്റൊന്നും പങ്കുവച്ചില്ല. കാവ്യ വൈകിട്ടായപ്പോൾ പ്രിയതമനൊപ്പമുള്ള കപ്പിൾ ഫോട്ടോ പങ്കുവച്ച് എട്ടാം വിവാഹ വാർഷികം ആഘോഷിക്കുന്ന സന്തോഷം പങ്കിട്ടിരുന്നു. ഒരു ഹൃദയത്തിന്റെ ഇമോജിയും ഒരു കേക്കിന്റെ ഇമോജിയും മാത്രം അടിക്കുറിപ്പായി നൽകിയാണ് കാവ്യ മാധവൻ വിവാഹ വാർഷിക ദിനത്തെ അടയാളപ്പെടുത്തിയത്. ഒരേ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചാണ് ഇരുവരും ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ തീമിൽ പാൻസും ഷർട്ടും ധരിച്ചാണ് ദിലീപ് എത്തിയത്. വെള്ള ചുരിദാറിൽ സുന്ദരിയായാണ് കാവ്യ ഫോട്ടോയിൽ പ്രത്യക്ഷപ്പെട്ടത്. കല്യാണത്തിന് ചുക്കാൻ പിടിച്ച ആളായിരുന്നിട്ട് എന്തുകൊണ്ട് ദിലീപിനും കാവ്യയ്ക്കും മീനാക്ഷി ആശംസകളൊന്നും നേർന്നില്ലെന്ന ചിന്തയിലായിരുന്നു ആരാധകർ. അതിനിടയിൽ മീനാക്ഷി ഇൻസ്റ്റഗ്രാമിൽ പുതിയ പോസ്റ്റുമായി എത്തി. എന്നാൽ അത് ആശംസയായിരുന്നില്ല, സിമ്പിൾ ലുക്കിലുള്ള മീനാക്ഷിയുടെ തന്നെ രണ്ട് ചിത്രങ്ങളായിരുന്നു. സാരിയിൽ അതീവ സുന്ദരിയായി പൊട്ടിച്ചിരിക്കുന്ന മീനാക്ഷിയാണ് ഫോട്ടോയിൽ ഉള്ളത്. ഇതിനോടകം അരലക്ഷത്തിന് മുകളിൽ ഹാർട്ട് ഇമോജികളാണ് മീനാക്ഷിയുടെ ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതോടെ ദിലീപ് കാവ്യ വിവാഹ വാർഷികം താരപുത്രി മനഃപൂർവ്വം മറന്നതാണോ എന്ന സംശയവും ആരാധകരിൽ ഉയർന്നു.